ഈ പാട്ട് രണ്ടായിരത്തി നാലിൽ ഇങ്ങനെ പ്രകമ്പനം കൊണ്ട് നിൽക്കുന്ന സമയത്ത് ശരിക്കും നമ്മൾ, ഞാനൊക്കെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് മിമിക്രി ആയിട്ടൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിയാണ്. ഇനി എന്താണ് ഭാവി എന്നുള്ള ഒരു ഐഡിയ ഇല്ലാതിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ആ സമയത്ത് ഒരു പ്രണയമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വരെയാണ് ജാസി ഗിഫ്റ്റിൻ്റെ അണ്ണൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു യൂറോപ്പ് ട്രിപ്പുണ്ട്, വരുന്നോന്ന് ചോദിച്ചു. പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു നിൽക്കുന്നവന് എന്ത് സംഭവം, എത്ര രൂപയെന്ന് ചോദിച്ചു. ഇരുപത്തയ്യായിരം. ഇരുപത്തഞ്ചെങ്കിൽ ഇരുപത്തഞ്ചെന്ന് പറഞ്ഞ് ഞാൻ നേരെ അദ്ദേഹത്തിൻ്റെ കൂടെ യൂറോപ്പ് ട്രിപ്പിന് പോയി. നമ്മൾ ഒരു റൂമാണ് ഷെയർ ചെയ്തത്. ഒരുപാട് ചിരിക്കാനും ഒരുപാട് മുഹൂർത്തങ്ങളൊക്കെ ഇങ്ങനെ കടന്നുപോയ സമയത്ത് ഞാൻ അദ്ദേഹത്തിനോട് വെറുതെ എനിക്കപ്പം തോന്നിയിട്ട് ഞാൻ പറഞ്ഞതാണ്, നോക്കിക്കോ, മലയാള സിനിമയിൽ ഞാൻ വരും, ഞാൻ നടനാവും, എൻ്റെ സിനിമയിൽ നിങ്ങളെ കൊണ്ട് പാടിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞു. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് അത് സംഭവിച്ചു. ആ, ആ ആ പാട്ടും കൂടെ ഇദ്ദേഹം ഒന്ന് പാടണം. ഞാൻ നായകനായ ചിത്രത്തിൽ ഒരു പാട്ട് പാടി, കാക്കനോട്ടം, ഒരു നാല് വരി.
പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞ ലിറിക്സ്. കാക്കനോട്ടം നോക്കി എൻ്റെ കരള് കത്തിയ പെണ്ണെ, നോക്കി നോക്കി എന്തിനെൻ്റെ കാട്ടുകൈ പെണ്ണെ, കാക്കനോട്ടം നോക്കി എൻ്റെ കരള് കത്തിയ പെണ്ണെ, നോക്കി നോക്കി എന്തിനെന്നെ കാട്ടുകാക്കി പെണ്ണെ. അടിപൊളി.
ഇല്ല ഇല്ല അല്ല, നല്ലൊരു ചടങ്ങാണ്, ഞാൻ പാടിയിട്ട് ഇത് അവസാനിപ്പിക്കുന്നില്ല. അപ്പോൾ thank you, thank you very much. ഞാനും വിനായക ചേട്ടനും മാത്രമല്ല, ഒരുപാട് പുതുമുഖ താരങ്ങളും സിനിമയിൽ അഭിനയിച്ചതുമായിട്ടുള്ള ഒരുപാട് താരങ്ങൾ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു മ്യൂസിക് ട്രീറ്റ്മെൻ്റ് ആണ്. മിമിക്രി, പുതിയ മിമിക്രി താരങ്ങൾ വന്നതിന് ശേഷം പേടിയാണ് മിമിക്രി അവതരിപ്പിക്കാൻ. എന്നാലും ഏതാ വേണ്ടത്? ലാലേട്ടൻ. ഏ ഇല്ല ഇല്ല, വിനായക ചേട്ടൻ്റെ സൗണ്ട് അറിയില്ല. ദശമൂലം ദാമു. ഏ ശിവനേ. ആ, ലാലേട്ടന്റെ ബിന്ദു പണിക്കർ ലാലേട്ടൻ എന്നെ ഇങ്ങനെ കളിയാക്കല്ലേ. ഓക്കെ, ഞാൻ ലാലേട്ടന്റെ കുറച്ച് ശബ്ദം.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽ പകലിൽ കാളിയാർ ഗർജിച്ചു. മിയാറ്റാൻസിൻ്റെ കാളിയാർ, ഖരാനകളുടെ കാളിയാർ. ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിൻ്റെ വിറയാർന്ന വേദന കേൾക്കാൻ ചെവിയോർത്താൽ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹായത് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിൻ്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ ആവശ്യം അറിയിച്ചപ്പോൾ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തെണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്തുണ്ട്? സപനോങ്കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹൈ. ഇനി ആവർത്തിക്കില്ല. Thank you, thank you. വെച്ചിട്ടുള്ള മഹാരാജാസിന്റെ പുത്രൻ മമ്മൂക്കയെ വീണ്ടും ഇംഗ്ലീഷ് പറയുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് സ്റ്റീൽ പാത്രം നമ്മൾ തറയിലെടുത്തിട്ട് എങ്ങനെയൊക്കെ പോകും, അതാണ് പുള്ളിയുടെ ഇംഗ്ലീഷ്. ശ്രദ്ധിച്ചിരുന്നോ? ഇല്ലേ പിടികിട്ടൂല കേട്ടോ. അതാവണമടാ പോലീസ്. Thank you. അപ്പൊ ഏകദേശമൊക്കെ ഓക്കെ ആയി.